ഹലോ സുഹൃത്തുക്കളെ, നവാസാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരമുള്ളതാണ്. നമ്മളിപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് അതുപോലെ ഓൺലൈനിൽ പർച്ചേസ് കൂടാം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ meesho യിൽ എങ്ങനെ പർച്ചേസ് ചെയ്യാം, അത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ചില meesho യിൽ നമ്മൾ അപ്ലൈ വിളിക്കാറുണ്ട്, ഈ meeshoയുടെ ചില കസ്റ്റമർ സർവീസിന് നമ്പർ ചോദിച്ചിട്ടും ഇതൊക്കെ ചോദിച്ചിട്ട്. അതിന് പ്രശ്നം എന്താ വെച്ചാൽ അവർ നോക്കിയെടുക്കാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ് ഞാൻ പറയുള്ളൂ. അതായത് എങ്ങനെയാണ് നോക്കിയെടുക്കുക, എങ്ങനെയാണ് നല്ല പ്രൊഡക്റ്റ് എടുക്കുക, അതുപോലെ തന്നെ എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് meesho യിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടാന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഉപകാരമാവട്ടെ. അപ്പം ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ meeshoയുടെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. meeshoയുടെ ആപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് meesho യിൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ meesho യിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതേപോലെ ഒരു ഹോം പേജ് നമുക്ക് കാണാൻ പറ്റും, meeshoയുടെ ഹോം പേജ് കാണാൻ പറ്റും. ഇതിലിപ്പോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ ഇപ്പൊ നമുക്കൊരു കിഡ്സിന്റെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ
ചേച്ചിയോട് പറഞ്ഞു വരാൻ പറയും പക്ഷെ ഞായറാഴ്ച.
നമ്മളിവിടെ ടൈപ്പ് ചെയ്യാണ്.
അത് ശരി. അവള് തീരെ പോയി നിൽക്കാത്തല്ല അവളോട്. നമ്മളങ്ങനല്ലേ, മോളിലേക്ക് പൊക്കോ, അങ്ങനത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോവാന്ന് പറയണ്ടേ. അഞ്ച് ദിവസം ശനിയാഴ്ച വായോ, ഞായറാഴ്ച എങ്ങനെയൊക്കെ പോവാ.
നമ്മളിപ്പോ ഇവിടെ ഒരു കിഡ്സിന്റെ, ഗേൾസിന്റെ കിഡ്സിന്റെ ഡ്രസ്സ് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഗേൾസിന്റെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ ഓപ്ഷൻ കാണും. ഇതിലിപ്പോ കണ്ടോ, നിങ്ങൾക്ക് പല റേറ്റിന്റെയും കാണാൻ പറ്റും. ഇതിൽ നമ്മളിപ്പോ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യേണ്ട വെച്ചാൽ ഇപ്പൊ ഇതിലിപ്പോ 65 രൂപയുടെ ഉടുപ്പുണ്ട് കേട്ടോ. 65 രൂപയുടെ ഈ ഉടുപ്പ് ഞാൻ കാണിച്ചു തരാം. അതിപ്പോ 65 രൂപയുടെ ഉടുപ്പ് നമ്മളിത് ഓഫർ ഉള്ളതുകൊണ്ട് 49 രൂപ ഇത് വരുന്നുള്ളൂ. ഓൺലൈനായിട്ട് നമുക്ക് എടുക്കാം, ഏത് സൈസ് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 49 രൂപ ഈ ഒരു കളർ മോഡലിൽ വരുന്നുള്ളൂ. സൈസ് കൂടുമ്പോൾ ചിലപ്പോൾ റേറ്റ് കൂടുന്നുണ്ടായിരിക്കാം. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. 4 വയസ്സിന്റെ അപ്ലൈ ചെയ്യുമ്പോൾ 137 റുപ്യ, എന്നാലും അടിപൊളി ലാഭമാണ്. പക്ഷെ നമ്മൾ ഇതിൽ കണ്ടോ, ഇങ്ങനത്തെ സംഭവങ്ങൾ എടുക്കരുത്. എടുക്കേണ്ട എങ്ങനെ എടുക്കണം എന്ന് വെച്ചാൽ നമ്മൾ താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും meesho trusted എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇതാണ്ടോ, ഈ meesho trusted എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഇങ്ങനെയുള്ളതാണ് പരമാവധി നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് meesho യിൽ ക്വാളിറ്റി ഉള്ളത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോക്കലായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. meesho trusted എന്ന് പറഞ്ഞ് എടുക്കുക വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ നമുക്കത് പർച്ചേസ് ചെയ്യാം. കാരണം അത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. ഇതിൽ അങ്ങനെ എല്ലാം കാണിക്കൊന്നുമില്ല. meesho trusted പറഞ്ഞിട്ട് കാണിക്കും, ഒന്നോ രണ്ടോ പ്രൊഡക്റ്റിനെ അങ്ങനെ കാണിക്കുള്ളൂ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. ആ മെറ്റീരിയൽ meesho നമുക്ക് നല്ല ഉറപ്പ് തരുന്ന ഒരു പ്രൊഡക്റ്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അതൊന്ന് അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക. ഇനി രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കോംബോ ഓഫർ ഒരിക്കലും എടുക്കരുത്. ഇപ്പോൾ ഉദാഹരണം ഇപ്പൊ ഒരു കോംബോ ഓഫർ ആണെങ്കിൽ 3 ഡ്രസ്സ് കിട്ടി 338 റുപ്യക്ക്. ഇങ്ങനെ എടുക്കരുത്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ചിലപ്പോൾ ഇതിൽ ഒന്നോ രണ്ടോ എണ്ണേ നമുക്ക് വരുള്ളൂ, നമ്മൾ ക്യാഷും പോവും, ഒന്നോ രണ്ടോ എണ്ണേ വരുള്ളൂ. ഇത് നമ്മൾ എടുക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ബൈ ചെയ്യുമ്പോൾ റിട്ടേൺ ഓപ്ഷനായിട്ട് നമ്മൾ ചെയ്യണം, അല്ലാതെ നമ്മൾ ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ റിട്ടേൺ നമുക്ക് നിർബന്ധം കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റേ വരുള്ളൂ. ഇപ്പൊ 2 റുപ്യ 30 റുപ്യ കൂടിയാലും നിങ്ങൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ റിട്ടേൺ ഉള്ളത് തന്നെ കൊടുക്കണം. ഓൾ റിട്ടേൺസ് എന്നുള്ളത് കൊടുക്കണം. അല്ലാതെ ഈ റിട്ടേൺ ഇല്ലാത്തത് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വരും, പിന്നെ തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റില്ല. ഞാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അത്യാവശ്യം ഓഫറും കാര്യങ്ങളും meesho യിൽ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാക്സിമം meesho ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.